Hello everyone, welcome back to 90+ My Tuition. അപ്പൊ ഫിഫ്ത്ത് യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്ററുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. മേരി മമത മയി മാ. ഈ ചാപ്റ്റർ എങ്ങനെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാം എന്നതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് ടീച്ചർ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്. ഈ ചാപ്റ്റർ വേറെ ആരുമല്ല എഴുതിയിട്ടുള്ളത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഡോക്ടർ APJ Abdul Kalam ജിയാണ് മേരി മമത മയി മാ എന്ന സംസ്മരണം എഴുതിയിട്ടുള്ളത്. എന്താണ് ഈ സംസ്മരൺ? സംസ്മരണം എന്താ നിങ്ങൾക്ക് അറിയാമോ? നിങ്ങൾ മെമ്മോയർ കേട്ടിട്ടുണ്ടോ? മെമ്മോയർ എന്ന് പറഞ്ഞാൽ എന്താ? ഓർമ്മക്കുറിപ്പ് എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം, അല്ലെ? അപ്പൊ നമ്മുടെ APJ Abdul Kalam Ji അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്തുണ്ടായിരുന്ന കുറച്ച് ഓർമ്മകളൊക്കെ എഴുതിയിട്ടുള്ള ഒരു രചനയാണ് ഈ മേരി മമത മയി മാ. അദ്ദേഹത്തെ ഓർക്കുമ്പോ തന്നെ നമുക്ക് ആദ്യം മനസ്സിൽ വരിക എന്താ? വിങ്സ് ഓഫ് ഫയർ അല്ലെ? അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകമാണ്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ അഗ്നിച്ചിറകുകൾ എന്ന പുസ്തകത്തെ പറ്റിയിട്ടും ഇതിൽ പറയുന്നുണ്ട്. അതിൽ മാ എന്ന് പറയുന്ന ഒരു കവിതയിൽ അദ്ദേഹത്തിന്റെ അമ്മയെ കുറിച്ച് പറയുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ ഒരു സംസ്മരണം നമുക്ക് സിമ്പിൾ ആയിട്ട് എങ്ങനെ മനസ്സിലാക്കി എടുക്കാം എന്ന് നോക്കാം. ഡോക്ടർ APJ Abdul Kalam, അദ്ദേഹത്തിന്റെ ഫുൾ നെയിം നിങ്ങൾക്ക് അറിയാമോ? അവുൽ പക്കീർ ജൈനുലാബ്ദീൻ അബ്ദുൽ കലാം എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ സംസ്മരണം എങ്ങനെയാണ്, എന്താണ് ഇതിൽ പറയുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, യെസ്,
द्वितीय विश्व
നമ്മുടെ അബ്ദുൽ കലാം ജി രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് 10 വയസ്സായിരുന്നു എന്ന് പറയുന്നുണ്ട്. യുദ്ധം അദ്ദേഹത്തിന്റെ വീടിന്റെ വാതിൽക്കൽ വരെ എത്തി നിൽക്കുകയായിരുന്നു. വളരെ വിശാലമായിട്ടുള്ള ഒരു കുടുംബത്തിലായിരുന്നു അദ്ദേഹം താമസിച്ചിട്ടുണ്ടായിരുന്നത്. യുദ്ധ കാലഘട്ടം വാതിൽക്കൽ വരെ എത്തി നിൽക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട് അല്ലെ?
हमारा परिवार एक विशाल संयुक्त परिवार था, जिस
അതുകൊണ്ട് തന്നെ സാധനങ്ങൾക്കൊക്കെ ഒരുപാട് ദൗർലഭ്യം അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. കൂടാതെ അദ്ദേഹത്തിന്റെ അച്ഛനും അച്ഛന്റെ ജ്യേഷ്ഠന്മാരും അനിയന്മാരും എല്ലാവരും ഒരുമിച്ച് താമസിച്ചിട്ടുണ്ടായിരുന്ന ഒരു വിശാലമായിട്ടുള്ള ഒരു കുടുംബമായിരുന്നു അദ്ദേഹത്തിൻ്റെത്.
स्वामियार के पास गणित पढ़ने जाने के लिए प्रायः 4 बजे
പിന്നീട് അദ്ദേഹത്തിന്റെ കണക്ക് മാഷയെ കുറിച്ച് പറയുന്നുണ്ട്.
स्नान करके 5 बजे
അദ്ദേഹത്തിന്റെ മാത്സ് ടീച്ചറുടെ പേരാണ് ശ്രീ സ്വാമിയാർ. ഓക്കെ, അപ്പൊ സ്വാമിയാർജി മാത്സ് ആണ് നമ്മുടെ കലാംജിക്ക് എടുത്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്.
द्वितीय
കൂടാതെ അദ്ദേഹത്തിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടായിരുന്നു. വർഷത്തിൽ 5 കുട്ടികൾക്ക് മാത്രമേ അദ്ദേഹം ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കൂടാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുട്ടികളുടെ മുൻപിൽ കഠിനമായിട്ടുള്ള ഒരു നിബന്ധന കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും രാവിലെ 5 മണിക്ക് കുളിച്ചിട്ട് വേണം അദ്ദേഹത്തിന്റെ ക്ലാസ്സിൽ എത്തിച്ചേരാൻ.
सभी छात्र स्नान करके 5 बजे
കൂടാതെ എന്താണ് നമ്മുടെ കലാംജി രാമേശ്വരത്താണ് ജനിച്ചു വളർന്നതൊക്കെ അല്ലെ?
समय नमाज अदा करने तथा अरबी स्कूल।
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കുട്ടിക്കാലത്തെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം 10 വയസ്സ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് അല്ലെ? ആ സമയത്ത് തന്നെ അദ്ദേഹം ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്.
കൂടാതെ അദ്ദേഹം രാവിലെ നേരത്തെ എഴുന്നേറ്റ് കൃത്യം 4 മണിക്കായിരുന്നു അദ്ദേഹം അദ്ദേഹത്തിന്റെ കണക്ക് ട്യൂഷന് വേണ്ടിയിട്ട് എഴുന്നേൽക്കുന്നുണ്ടായിരുന്നത്. അതായത് മാത്സ് ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് അദ്ദേഹം 4 മണിക്ക് എഴുന്നേൽക്കുമായിരുന്നു. അദ്ദേഹത്തിന്റെ അമ്മ അതിനു മുൻപ് എഴുന്നേൽക്കുമായിരുന്നു എന്നൊക്കെ പറയുന്നു. 4 മണിക്ക് എഴുന്നേറ്റ് അദ്ദേഹം, അതായത് അമ്മ അതിനു മുൻപ് എഴുന്നേറ്റ് മകനെ റെഡിയാക്കി, അതായത് കുളിപ്പിച്ചൊരുക്കിയിട്ടൊക്കെ ആയിരുന്നു ട്യൂഷന് വിട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ട്യൂഷനൊക്കെ പോയി അവിടെ ചെന്ന് പഠിച്ച് തിരിച്ചെത്തുമ്പോൾ ഏകദേശം 5:30 മണിയായിരുന്നു. നമ്മുടെ കലാംജി വീട്ടിലേക്കൊക്കെ തിരിച്ചെത്തുമ്പോൾ 5:30 മണിയായിരിക്കും. അപ്പോഴേക്കും അച്ഛൻ ഖുറാൻ ക്ലാസ്സിനും ഒപ്പം നിസ്കരിക്കാനൊക്കെ വേണ്ടിയിട്ട് അവിടെ വെയിറ്റിംഗ് ആണ്, മകനെ കാത്തു നിൽക്കുന്നുണ്ടായിരിക്കും. അതിനൊക്കെ ശേഷം അദ്ദേഹം എന്ത് ചെയ്യും? അദ്ദേഹം വേഗം നമ്മുടെ രാമേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടെയുള്ള നമ്മുടെ ധനുഷ്കോടി മെയിലിൽ നിന്നും പത്രക്കെട്ടുകളൊക്കെ കളക്ട് ചെയ്തിട്ട് ആ ഒരു ടൗണിൽ ആദ്യം പത്രങ്ങളൊക്കെ എത്തിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ കലാംജിയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഏകദേശം വീട്ടിലൊരു 8:30 ആവുമ്പോൾ എത്തിച്ചേരുമെന്ന് പറയുന്നു. അപ്പോഴേക്കും അമ്മ വിശേഷപ്പെട്ട എന്താണ് ഭക്ഷണമൊക്കെ മകന് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ മറ്റുള്ള മക്കളെ അപേക്ഷിച്ച് കുറച്ച് വിശേഷപ്പെട്ട ഫുഡ് നമ്മുടെ അബ്ദുൽ കലാംജിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതായത് കാരണം എന്താണ്? നമ്മുടെ അബ്ദുൽ കലാംജി ഒരേ സമയം സമ്പാദിക്കുന്നുണ്ടായിരുന്നു, ഒപ്പം പഠനവും ഒരുപോലെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റു സഹോദരങ്ങളെക്കാളൊക്കെ കുറച്ച് വിശേഷപ്പെട്ട ഫുഡ് തന്നെയായിരുന്നു നമ്മുടെ കലാംജിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം കലാംജിയുടെ അമ്മ എന്താണ് എപ്പോഴും റോട്ടിയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഏട്ടൻ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. അമ്മ എപ്പോഴും റോട്ടിയൊക്കെ കൊടുക്കും, ഒപ്പം മകൻ അതായത് നമ്മുടെ കലാംജി എപ്പോഴും അതൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. ഒരു ദിവസം അബ്ദുൽ കലാംജി കഴിച്ചതിനു ശേഷം അവന്റെ ഏട്ടൻ അതായത് മൂത്ത സഹോദരൻ കലാംജിയെ ഒറ്റയ്ക്ക് വിളിച്ചിട്ട് ശകാരിക്കുകയാണ്. എന്തിനായിരിക്കും ശകാരിച്ചിട്ടുണ്ടായിരിക്കുക? എന്നിട്ട് പറയാണ്, നിനക്കറിയാമോ നമ്മുടെ അമ്മ നിനക്ക് എപ്പോഴും റൊട്ടിയൊക്കെ തരും, നീ അതെപ്പോഴും കഴിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ അമ്മയുടെ പങ്കും കൂടി ആയിരുന്നു നിനക്ക് തന്നുകൊണ്ടിരുന്നത്. അമ്മയെ ഇനിയും പട്ടിണിക്കിട്ട് കൊല്ലാതിരിക്കൂ, നീ ഒരു ഉത്തരവാദിത്തമുള്ള മകനായിട്ട് ഇരിക്കൂ. ഓക്കെ, അപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് ശേഷം നമ്മുടെ കലാംജിക്ക് എന്താണ് ആകെ ദേഹമാസകലം ഒരു വിറയൽ അനുഭവപ്പെടുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്താണ് കലാംജി അപ്പൊ അമ്മയെ കുറിച്ച് ഓർത്തു പോവാണ്. എന്നാലും അമ്മ അതായത് എനിക്ക് അമ്മയുടെ പങ്കും കൂടിയാണല്ലോ തന്നിരുന്നത്. കലാംജിക്ക് കലാംജിയെ തന്നെ നിയന്ത്രിക്കാൻ കഴിയാതെ വരികയാണ്. അങ്ങനെ ഓടിപ്പോയി അമ്മയെ ആലിംഗനം ചെയ്യാണ്, അമ്മയെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്ന നമ്മുടെ കലാംജി അമ്മയെ കുറിച്ച് പറയുന്നുണ്ട്. അമ്മ ദിവസവും 5 നേരം നിസ്കരിക്കുന്ന ഒരു സ്ത്രീയാണ്, ഒപ്പം വളരെ ദയാലുവാണ്, മതപരമായിട്ടുള്ള വിശ്വാസങ്ങളൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ വിങ്സ് ഓഫ് ഫയർ ഈ ഒരു പുസ്തകത്തിൽ മാ എന്നുള്ള കവിതയിൽ അദ്ദേഹത്തിന്റെ അമ്മയുടെ ആ ഒരു നിമിഷങ്ങള്, ആ ഒരു ഓർമ്മയുടെ ചിത്രങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മാ എന്ന കവിതയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. കൂടാതെ നമ്മുടെ അമ്മ എപ്പോഴും നിസ്കരിക്കുന്നത് കാണുമ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രചോദനം നൽകുന്നുണ്ട്. ഒപ്പം എന്താണ് അദ്ദേഹത്തിന് ഒരുപാട് അമ്മ മോട്ടിവേഷൻ കൊടുത്തിട്ടുണ്ട്. അമ്മയുടെ ആ ഒരു നിസ്കാരം കാണുമ്പോഴൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മുൻപിൽ തന്നെ ഒരു ചേഞ്ച് ഒക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് അദ്ദേഹം ഈ ഒരു രചനയിൽ എഴുതിയിട്ടുണ്ട്.
അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ രണ്ട് സ്ത്രീകളായിരുന്നു സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നത്. ഒന്ന് അദ്ദേഹത്തിന്റെ സ്വന്തം അമ്മയും മറ്റൊന്ന് നമ്മുടെ ഭാരതരത്നം MS സുബ്ബലക്ഷ്മിയുമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തെ സ്വാധീനിച്ചിട്ടുള്ള രണ്ട് മഹിളകൾ എന്ന് പറയുന്നു. ഇതോടുകൂടി ഈ ഒരു ഓർമ്മക്കുറിപ്പ് ഇവിടെ അവസാനിക്കുന്നു. ഇപ്പൊ എല്ലാവർക്കും എളുപ്പമായില്ലേ? എല്ലാവർക്കും സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാൻ സാധിച്ചില്ലേ? ഓക്കെ, അപ്പൊ ഇതുപോലെയുള്ള വീഡിയോസിനായി വീണ്ടും നിങ്ങൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you so much. നമുക്ക് ഇതുപോലുള്ള വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye and take care. See you.